എന്താ സാർ, മോളുടെ കല്യാണമൊക്കെ നിശ്ചയിച്ച് ഉറപ്പിച്ചല്ലേ?
അതെ.
സ്വർണം നമ്മുടെ കടയിൽ തന്നെയല്ലേ? വിലയൊക്കെ കുറച്ചു തരാൻ പറയാം, ബില്ലൊന്നും വേണ്ട. ആവശ്യമില്ലാതെ എന്തിനാ ടാക്സ് കൊടുക്കണേ?
അതൊക്കെ ഞങ്ങൾ നേരത്തെ തീരുമാനിച്ചുല്ലോ. മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് തന്നെയാ.
അത് വലിയ കടയാ മാഡം, വലിയ ബില്ലും വരും കേട്ടോ.
എന്നാലും അവിടെ വലിയ കളക്ഷൻ, മൂന്ന് പെർസെന്റിൽ ആരംഭിക്കണ പണിക്കൂലി, buyback guarantee, life long free maintenance, insurance എല്ലാം ഉണ്ട്.
അവിടെ ടാക്സ് വരും മാഡം. ഏ
ബില്ല് വാങ്ങാതെ ടാക്സ് കൊടുക്കാതെ സ്വർണം വാങ്ങിയ ഫ്യൂച്ചറിൽ വലിയ റിസ്കാ.
ഞങ്ങൾക്കതിന്റെ ആവശ്യമില്ല.
ഇത് ഞങ്ങൾ മോൾക്ക് സ്നേഹത്തോട് കൊടുക്കുന്നതാ. അതുകൊണ്ട് യാതൊരു ടെൻഷനും വരാൻ പാടില്ല.
ഒരു അത്യാവശ്യമുണ്ടേ, എന്നാ പിന്നെ കാണാം.
കാപ്പി.
കഴിച്ചോളൂ കഴിച്ചോളൂ. കൃത്യമായ ബില്ലോടുകൂടി സ്വർണം വാങ്ങൂ, അത് നിങ്ങൾക്ക് ഉറപ്പ് തരും സുരക്ഷയും സമാധാനവും. Malabar golden diamonds.
Tilu യാത്രയായത് മറ്റൊരു ലോകത്തേക്ക്. ദുബായിൽ മരിച്ച റാന്നി സ്വദേശി ടിലു മാമന്റെ സംസ്കാരം നടത്തി. റാന്നിയിൽ നിന്നും കണ്ണൻ കളമല നൽകിയ വാർത്തയിലേക്ക്.
ദുബായ് അന്താരാഷ്ട്ര വിമാനത്താവളത്തിലെ ഫ്രഞ്ച് കമ്പനിയിൽ എഞ്ചിനീയറായ ടിലു മാമൻ തോമസ് അമേരിക്കയിലേക്ക് കുടിയേറാൻ ഒരുക്കത്തിലായിരുന്നു. ഭാര്യ ഫെബിയുമൊത്താണ് തിങ്കളാഴ്ച രാവിലെ ഹോറൽ ആൻഡ്സ് പോസ്റ്റ് ഓഫീസിലെത്തിയത്. യു എസ് വിസ സ്വീകരിക്കാൻ ദുബായിലെ പോസ്റ്റ് ഓഫീസിലെത്തിയ ടിലു കുഴഞ്ഞു വീഴുകയായിരുന്നു. കുഴഞ്ഞു വീണ ഉടനെ ആശുപത്രിയിൽ എത്തിച്ചപ്പോഴേക്കും മരണം സംഭവിച്ചിരുന്നു. ഫെബിയുടെ നിരവധി ബന്ധുക്കളുള്ള യു എസിൽ ചേക്കേറാൻ കുടുംബം തയ്യാറെടുപ്പുകൾ പൂർത്തിയാക്കിയിരുന്നു. മുഹൈസിനയിലെ എംബാമിംഗ് സെന്ററിൽ നടന്ന സംസ്കാര ശുശ്രൂഷയിൽ നിരവധി ആളുകൾ പങ്കുചേർന്നു. വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് ശേഷം റാന്നി എടമുറി എബനേസർ മാർത്തോമ ചർച്ചിൽ നടന്ന സംസ്കാര ചടങ്ങിൽ നിരവധി ആളുകൾ പങ്കെടുത്തു. സംസ്കാര ചടങ്ങിന്റെ ദൃശ്യങ്ങളിലേക്ക്.
മെട്രോ ടുഡേ ടൈം സമർപ്പിക്കുന്നത് ഏഷ്യയിലെ ഏറ്റവും വലിയ ഫൈവ് ഡി തിയേറ്റർ.
Happy Land water theme and amusement park, Thiruvananthapuram.
പത്തനംതിട്ടയിലെ നമ്പർ വൺ ഓൺലൈൻ ന്യൂസ് ചാനലായ മെട്രോ ടി വി ലോകമെങ്ങും കാണാം. നിങ്ങളുടെ വിരൽത്തുമ്പിൽ ഫോണിലും ഫേസ്ബുക്കിലും യൂട്യൂബിലും പ്ലേ സ്റ്റോറിലും. Pathanamthitta metro T V live dot com. വിശ്വാസ്യതയുള്ള വാർത്തകളുടെ ഉറവിടം. മെട്രോ ടി വി വാർത്തകൾക്ക് അതിരുകളില്ല. ലോകമെമ്പാടും കാണാം.